ഹേ ഹലോ നമസ്കാരം ഞാൻ മിക്ക സമയത്തും വീഡിയോ ചെയ്യുമ്പോഴത്തേന് ചില സംഘി കുട്ടന്മാരുണ്ട് അതിൻ്റെ താഴെ വന്നു വെച്ച് പറയും നീ അങ്ങ് സൗദിയിൽ പോയി കിടന്നിട്ട് അടിമപ്പണി ചെയ്തിട്ടല്ലേടാ നീ ജീവിക്കുന്നത് അല്ലെങ്കിൽ നീ അറബികളുടെ മറ്റേത് കഴുകാനായിട്ട് പോയതല്ലേടാ നീ ഒട്ടകത്തിന്റെ മറ്റേതല്ലേ മറിച്ചതല്ലേ അങ്ങനെ പറഞ്ഞിട്ട് ഒരുമാതിരി എന്താ പറയുന്നത് നമ്മളുടെ ജോലീനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ ജോലി അധ്വാനിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്നതിനെ എന്താ പറയുക ഒരു പണിയുമില്ലാതെ ഈ ഫോണിനകത്ത് കുത്തിക്കൊണ്ട് വർഗീയത പറയുന്ന ചില പരനാറികൾ വന്ന് വെച്ച് കമന്റ് ഇടാറുണ്ട് ഞാൻ അവർക്കുള്ള മറുപടികൾ അപ്പൊ തന്നെ കൊടുക്കാറുണ്ട് അപ്പൊ അങ്ങനെയുള്ള ചിലമാർ വന്നു വെച്ച് പറയും യൂറോപ്പിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിംസിനെ ഇപ്പൊ അടിച്ചു ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് യൂറോപ്പിലൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് മുസ്ലിമിനെയാണ് എന്ന് പറയുന്നത് ഏതെങ്കിലുമൊക്കെ വാട്സപ്പിൽ കണ്ടു കേൾക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ എടുത്തു വെച്ചിട്ട് ഒരു വ്യക്തമായ തെളിവുകളോ അല്ലെങ്കിൽ ആശയപരമായിട്ട് സംസാരിക്കാനോ ഒന്നും ഇല്ലാത്തപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ആളുകളുണ്ട് അങ്ങനെയുള്ള ആളുകൾ കാണേണ്ട ഒരു വീഡിയോ ആണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ വീഡിയോ കണ്ടുപോകുന്ന സമയത്താണ് നമ്മുടെ സന്ദീപിന്റെ സന്ദീപ് എടപ്പാൾ റയർ റീൽസ് എന്ന് പറഞ്ഞിട്ട് ചാനലുണ്ട് നമുക്ക് ആ ചാനലിൽ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി അദ്ദേഹം ഇതിനകത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ പല സമയങ്ങളിൽ പല സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ മുഴുവൻ വീഡിയോയും കണ്ടു ആ വീഡിയോയുടെ അവസാനം പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കാരണം അങ്ങനെ ആയിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പുള്ളി ആ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നത് അതിനു മുമ്പ് നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കാണണം പിന്നെ പുള്ളി ഇതിനകത്ത് കാണിക്കാത്ത ഒരു സാധനമാണ് ബസ്സിനകത്ത് കടന്നിട്ട് ജയ് ശ്രീറാം വിളിക്കുമ്പോഴത്തേന് അവിടെയുള്ള ആളുകൾ ഇങ്ങനെ ചെവി പൊത്തിയിരിക്കുന്ന ഒരു സാധനമൊക്കെ നമ്മൾ കണ്ടായിരുന്നു അപ്പോൾ അത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല പുള്ളി അതെന്താ പുള്ളി കാണാഞ്ഞോ അല്ലെങ്കിൽ പുള്ളി കണ്ടിട്ടില്ലായിരിക്കും ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്തായാലും നിങ്ങൾ പുള്ളിയുടെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു വെക്കുക അവസാനം പുള്ളി പറയുന്ന കാര്യം കൃത്യമാണോ അല്ലയോ നിങ്ങൾ ആ ഒരു വാക്ക് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം പുള്ളി എന്താണ് പറയുന്നത് എന്നുള്ളത് എനിക്ക് ആ പറഞ്ഞ വാക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ആ വീഡിയോ കോപ്പി ചെയ്ത് ചെയ്തിപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു വയ്ക്കേ കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് ഉണ്ട് അതായത് മറ്റുള്ള രാജ്യങ്ങളിൽ യൂറോപ്പ് രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ എന്ന പേരും പറഞ്ഞ് പോവുക കുറച്ചു നേരം പഠിക്കുക ബാക്കി സമയം ജോലി ചെയ്യുക പട്ടിപ്പണി എടുത്തിട്ട് സമ്പാദിക്കുക നാട്ടിലേക്ക് അയക്കുക ജീവിതം സെറ്റിലാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ആ ലക്ഷ്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന സമയത്താണ് ആ ഒരു ചെറിയ രീതിയിലുള്ള ഒരു റെഡ് മാർക്ക് വീണിട്ടുള്ളത് നോർത്ത് ഇന്ത്യൻസിനെ കൊണ്ടും അതേപോലെ കുറെ പൊട്ട മതവിശ്വാസികളെ കൊണ്ടും തന്നെയാണ് ഇമാതിരി പ്രശ്നങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ യു കെയിലേക്കുള്ള വിസകൾ നിൽക്കുന്നു കാനഡയിലേക്കുള്ള വിസകൾ നിൽക്കുന്നു ഓസ്ട്രേലിയയിലേക്കുള്ള വിസകൾ നിൽക്കുന്നു കാനഡയിലേക്കുള്ള വിസ എന്തായാലും പൂർണ്ണമായി നിൽക്കും ഓക്കെ അങ്ങനെ ആരെങ്കിലുമൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പഠിക്കാനോ ജോലി എടുക്കാനോ പോവുക ഖമ എന്ന ലക്ഷണം മിണ്ടാതെ സമ്പാദിക്കുകയാണെങ്കിൽ സമ്പാദിക്കുക പോരാ ഇമ്മാതിരി ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ പോവാം ഇമ്മാതിരി ഊളത്തരങ്ങൾ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറി ചെല്ലാൻ കഴിയാത്ത രീതിയിൽ മാറ്റങ്ങൾ വരും സംഘികൾ അഴിഞ്ഞാടിക്കൊണ്ട് ഒരു വിധത്തിൽ നമ്മളെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട് നോർത്ത് ഇന്ത്യൻസ് ആണ് സൗത്ത് ഇന്ത്യൻസിനെ കുറിച്ചിട്ട് എനിക്ക് ഒരു അറുപത് ശതമാനം നല്ല തന്നെ പറയാനുള്ളൂ നാൽപ്പത് ശതമാനത്തിൽ മോശമുള്ളവരുണ്ടാവും വീഡിയോസ് കണ്ട കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് പറഞ്ഞു വെക്കുന്നതെന്ന് കാണാം Stupid! Stupid people! ഒന്ന് കാണണം നിങ്ങൾ കേരളത്തിൽ ദീപാവലി ആഘോഷവും ഇല്ല നോർത്തിലേക്ക് പോയ ദീപാവലി ആഘോഷത്തിന്റെ അങ്ങേറ്റവും അഴിഞ്ഞാട്ടാണ് അല്ലെ ആ ആഘോഷങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ചെയ്യുമ്പോൾ ഇമ്മാതിരി അതിരി ചെയ്യരുത് കാനഡയിലുള്ള ഒരു നഗരവീതി മുഴുവനായിട്ട് അങ്ങ് മലിനമാക്കി നശിപ്പിച്ച് പണ്ടാറടക്കി വെച്ചിരിക്കുകയാണ് ഇനി അങ്ങോട്ട് ഇമാതിരി പരിപാടികളൊക്കെ ആയിട്ട് ചെയ്ത എന്താവും അവസ്ഥ കാനഡയിൽ നിന്ന് വെറുതെ അല്ല ഇന്ത്യൻസിനെ അടിച്ചു ഓടിക്കുന്നത് നല്ലവരായ ആളുകൾക്ക് പോലും ഈ ഒരു തീട്ടധാറികളെ കൊണ്ട് ബുദ്ധിമുട്ട ചാണകങ്ങൾ കയറി ചെന്ന് ചെയ്ത പരിപാടികളാണ് ദീപാവലി ആഘോഷത്തിന്റെ പേരിൽ ഒരു നാട് മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുക വൃത്തി എന്നൊരു സാധനം ഇല്ല ഇന്ത്യ എന്ന മഹാരാജ്യം ലോകത്തിലെ ഏറ്റവും വൃത്തിയാത്ത രാജ്യമാണ് ആ രാജ്യം പോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളെ നിങ്ങൾ കാണരുത് അത് ഒന്നാമത്തെ വീഡിയോ രണ്ടാമത്തെ വീഡിയോ കാനഡയിലേക്ക് വണ്ടി കയറി ചെന്ന് അവിടെ നിന്ന് വീടുകളിൽ നിന്ന് കക്കുന്ന ഒരു ചേച്ചി ഒന്ന് കണ്ടേ ഈ ഒരു പ്രായം കാണുമ്പോ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം അവര് അത്യാവശ്യ നാളുകളായിട്ട് കാനഡയിൽ നിൽക്കുന്ന ആളാണ് കുറച്ച് പ്രായമുണ്ട് ഇന്ത്യക്കാരിയാണ് എല്ലാ വീടുകളിലും മുന്നിലും ചെന്ന് ക്രിസ്മസ് ദിനത്തിൽ അവിടുത്തെ കുട്ടികൾക്ക് സ്വീറ്റും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് ആ ഒരു സാധനങ്ങളൊക്കെ കട്ടെടുക്കുന്നു പോകുന്ന പോക്കിൽ അവിടെ അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ബൾബുകൾ പോലും കട്ടു ഒരു വീഡിയോ അല്ല ഇഷ്ടം പോലെ വീഡിയോ ഈ ചേച്ചി ഉണ്ട് ഇതേപോലെ കുറെ ചേച്ചിമാരുണ്ട് കേരളത്തിൽ നിന്നല്ല കൃത്യമായി നോർത്തിൽ നിന്നാണ് മോന്ത കണ്ടാലും അറിയാം ആറ്റിറ്റ്യൂഡ് കണ്ടാലും അറിയാം ഇതിനാണോ നിങ്ങൾ ഈ ഒരു കടലും കടന്ന് അവിടെ ചെല്ലുന്നത് എന്നുള്ളതാണ് അപ്പോ കള്ളി എന്നുള്ളൊരു കാര്യം വൃത്തിയില്ലായ്മ എന്ന രണ്ടാമത്തെ കാര്യം സ്റ്റ്യൂബിഡിറ്റി ഇന്ത്യക്കാർ എന്ന് പറഞ്ഞാൽ സ്റ്റുപിഡ്സ് ആണ് എന്ന് പറയുന്ന അടുത്ത കാര്യം ഇനി നല്ലൊരു കിടിലൻ സാധനമുണ്ട് നമ്മുടെ തോമസിന്റെ സ്വന്തം ആള് മാത്യു തോമസിന്റെ സ്വന്തം ആള് അയാള് ചെയ്യുന്ന ഒരു കാര്യം കണ്ട സ്വന്തം രാജ്യത്ത് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തര കൂളത്തരങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ചെയ്യുന്നു വേസ്റ്റ് ആ നാട്ടിൽ അങ്ങനെ ഇങ്ങനെയൊന്നും റോഡിലൊന്നും കാണില്ല ആ രാജ്യം വൃത്തിയുടെ കാര്യത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുമ്പോ അത് തകർക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്നും ഒരുപാട് തീട്ട കോമരങ്ങൾ കയറി ചെന്ന് ആ നാട് നശിപ്പിക്കുന്നു അയാൾ അവിടെ എറിയാൻ പാടില്ല അത്ര വേസ്റ്റുകളൊക്കെ ഇടാൻ കൃത്യമായി ഡസ്റ്റ്ബിന്നൊക്കെ ഉണ്ട് എന്നാൽ പോലും മനഃപൂർവ്വം എറിയുന്നതാണ് ഓക്കെ അടുത്തത് നമ്മളെ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു ക്ലിപ്പാണ് ന്യൂഡൽഹിയിലുള്ള ഒരു സ്ഥലമല്ല ബസ് സ്റ്റോപ്പ് അല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത് കാനഡയിലുള്ള ഒരു ബസ് കാത്ത് നിൽക്കുന്ന കേന്ദ്രമാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് അല്ലെങ്കിൽ അത് മുഴുവൻ ഇന്ത്യക്കാരാണ് നോർത്ത് ഇന്ത്യൻസ് വെരി വെരി പൂർ തീട്ടങ്ങൾ അവിടെ പോയിട്ട് നശിപ്പിച്ച് പണ്ടാറടക്കി ആ ഒരു നാടിലെ സമാധാനം കളഞ്ഞിട്ടുണ്ട് ഓക്കെ ഇനി നെക്സ്റ്റ് വീഡിയോ അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള അണ്ണൻ തൻ ഞാൻ സമർപ്പിക്കുകയാണ് കാണാം ഇനി തുള്ളി കളിച്ച തുള്ളി കളിച്ചുകൊണ്ടിരിക്കും കാനഡയിലുള്ള തെരുവീതികളിൽ ഇത് നമ്മുടെ കരകാട്ട ചേട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട് ഇത് ഏത് തമിഴന്മാർ തന്നെയാണെന്ന് എനിക്കറിയില്ല എന്നിരുന്നാൽ പോലും നമ്മുടെ രാജ്യത്ത് ആഘോഷിക്കുന്ന ഇത്തരം ആഘോഷങ്ങൾ ആദ്യം ദീപാവലിയുടെ കണ്ടല്ലോ എന്തിനാണ് മറ്റുള്ള രാജ്യത്ത് പോയി ആ രാജ്യത്തുള്ള ആളുകളെ പോലും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇമാതിരി പരിപാടി ചെയ്തത് ഓക്കെ നമ്മുടെ നാട്ടിൽ കേരള പുറമേ ആഘോഷിക്കുമ്പോ കേരളത്തിൽ ആഘോഷിക്കണം നിങ്ങൾ ഇങ്ങനെ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ആഘോഷിച്ച് നശിപ്പിച്ച് പണ്ടാറടുക്കുന്നത് കഴിഞ്ഞിട്ടില്ല അടുത്ത വീഡിയോന്റെ പൊന്നെ കിഡിലെ സാനാണ് അവിടെ പാട്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ട് വേറെ എന്തെങ്കിലും ആക്കി ഇതാണ് ഗർഭ നൈറ്റ് ആരൊക്കെ ഗർഭാവോ ആവോ എന്ന് എനിക്കറിയില്ല നൈറ്റ് എന്നാണ് അവര് കിട്ടുന്നത് ഇത് നോർത്ത് ഇന്ന് തന്നെയാണ് പാട്ട് അങ്ങനത്തെ ഒരു പാട്ടാണ് ആ പാട്ട് എനിക്ക് കാണാൻ കഴിയില്ല കേൾപ്പിക്കാൻ കഴിയില്ല ചിലപ്പോൾ അവിടെ കോപ്പറേറ്റ് അടിക്കതുകൊണ്ട് ആ സാധനം ഒഴിവാക്കിയിട്ട് ഞാൻ എന്തോ ഒരു സാധനം കുത്തി കെട്ടിയതാണ് ഓക്കെ എന്തോട്ടെ അപ്പോൾ അതാണ് അടുത്ത വീഡിയോ ഇതൊന്നും ആ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമേ അല്ല കേട്ടോ അവരൊക്കെ തഴുകുന്ന തുവൽ സ്പർശമേൽക്കുന്ന സാധനങ്ങളാണ് ഇനി നെക്സ്റ്റ് ഇത് പാരീസിൽ നിന്നുള്ള ഒരു മ്യാരകമായിട്ടുള്ള വീഡിയോ ആണ് കാരണം എനിക്ക് തോന്നുന്നു കാനഡയിലുള്ള ആളുകളൊക്കെ രാജ്യം വിട്ടു പോയിട്ട് ഇന്ത്യക്കാർക്ക് വിട്ടു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നോർത്തുകാർ വന്നിട്ട് നശിപ്പിച്ച് പണ്ടാറടക്കിയിട്ടുണ്ട് ആ നാട് ആ നാടിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു നഗരവീതിയിലൂടെയാണ് ഇവർ ഈ ഒരു സാധനവും വലിച്ചു പോകുന്നത് നിങ്ങളുടെ രാജ്യത്ത് ഇത് ചെയ്യടൂ നിങ്ങളുടെ രാജ്യത്ത് വന്ന് ചെയ്യേ ഇവിടെ തന്നെ സമാധാനം ഇല്ലാതെ പല ആളുകളും കേസും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് അതിനിടയിൽ വേറെ രാജ്യങ്ങളിൽ പോയി എന്തിനാണ്ട് പൊഞ്ഞു മക്കൾ അവരെ നശിപ്പിക്കുന്നത് ഏകദേശം ഒരു പത്ത് വർഷം കഴിയുമ്പോൾ തന്നെ കാനേഡിയൻസിന്റെ വസ്ത്രം എന്താവും അറിയോ ഇപ്പം ഈ സൈഡിൽ കാണുന്ന ഫോട്ടോ പോലെ ഉണ്ടാവും അവർ നമ്മളെ വസ്ത്രമൊക്കെ ധരിച്ച് നമ്മളെ പോലെ തേങ്ങയൊക്കെ അടച്ച് നാട് മുഴുവൻ നശിപ്പിച്ച് ഏറ്റവും രസകരമായിട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള നഗരവീതികളാണല്ലോ ഇവിടെ ഈ ബർഗേഴ്സ് വളരെ കുറവാണ് ഈ ബഗ്ഗേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ അവർ ഏതെങ്കിലുമൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കാര്യങ്ങളും പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് അപമാന്യമായ രീതിയിൽ ജോലിയൊക്കെ എടുത്തിട്ടാണ് അവർ ഇങ്ങനെ ഈ ബഗ്ഗ് ചെയ്യുക പക്ഷെ കേരളത്തിൽ ഇന്ത്യയിലൊന്നും അല്ലല്ലോ അതേ സാധനം അവിടെ തുടങ്ങിയിട്ടുണ്ട് നമ്മൾ ആൾക്കാർ തന്നെ അതേപോലെ തന്നെ ഈ സ്ട്രീറ്റ് ഫുഡിന്റെ പരിപാടി ഒന്നും വല്ലാണ്ടല്ലേ അവിടെ ഞാനിപ്പോ ഇനി തുടങ്ങിയിട്ടുണ്ട് ഓക്കെ ഇനി ആ ഒരു രാജ്യത്തുള്ള ഒരു സ്ത്രീ നമ്മൾ ഇന്ത്യക്കാരനെ കണ്ടപ്പോൾ കലിപ്പിളകി കൊണ്ട് പറഞ്ഞൊരുക്കാണ് കുറച്ച് മുമ്പ് വന്നതാണ് പക്ഷെ ഇതിപ്പോടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് അതിന്റെ അപ്പുറം ഒരു കാര്യം പറയാനും ma'am why were you aggressive to me i'm being aggressive to you because uh, too many indians are in canada and uh, i want you to go back okay go back but i'm, I'm go canadian back to India. i'm canadian ma'am well, your parents are not canadian your grandma is not so, Canadian. so what wrong did i do to you i'm just trying to understand like what wrong did i do to you personally What can they do to you? You hardly speak English. Je parle le français. I speak English as well. I speak French. Est-ce que vous parlez français? Do you speak French? I I do. I ah, speak. On peut French. parler en français. Venez, on peut discuter en français si vous voulez. Je suis canadien. I'm Canadian. Oh, Cosa? Cosa? ഈ സ്ത്രീയെ വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടു ഈ വീഡിയോ പറഞ്ഞ സമയത്ത് ഇവർ ചെയ്ത കാര്യത്തിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് ആദ്യം ഞാൻ ചോദിക്കാം നമ്മൾ ജനിച്ചു വളർന്ന ഈ ഒരു കേരളത്തിൽ ബംഗാളികൾ കൂട്ടം കൂട്ടമായിട്ട് നമ്മുടെ എറണാകുളം ഭാഗത്ത് പെരുമ്പാവൂർ ഭാഗത്ത് കൂട്ടമായി നിൽക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ കിറ്റെക്സ് എന്ന കമ്പനിയുടെ ജോലിക്കാരായിട്ടും വന്നിട്ട് ഒരുപാട് ഈ പോലീസുകാരുടെ വാഹനങ്ങൾ നശിപ്പിക്കുകയും പോലീസുകാരെ ആക്രമിക്കുകയും എന്തിനു പറഞ്ഞ ഒരുപാട് ക്രൈംസ് ഒക്കെ ചെയ്തപ്പോൾ നമ്മുടെ കേരളത്തിലെ ആളുകൾ എന്താണ് പറയുന്നത് ബംഗാളികളെ ആയിട്ട് അത് ബംഗാളികൾ എന്ന് നമ്മൾ പൊതുവെ പറയുന്നത് നോർത്ത് ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളിലുള്ള ആളുകളും കൂടി ഉണ്ട് ഇവരെ നമുക്ക് കണ്ണെടുത്ത് കണ്ടുവിടാം ഇപ്പോഴും കണ്ണെടുത്ത് കണ്ടുവിടാം അതെന്തുകൊണ്ടാണ് നമ്മൾ ജനിച്ച് വളർന്ന നാട്ടിൽ മറ്റുള്ള ആളുകൾ ഫാമിലി ആയിട്ടും കൂട്ടം കൂട്ടമായിട്ട് വന്നു ചേരുമ്പോ നമുക്കുണ്ടാവുന്ന അതേ കലിപ്പ് തന്നെയാണ് കാനഡയിലുള്ള ഇവർക്ക് ഉണ്ടായിട്ടുള്ളത് കാരണം കാനഡയിൽ നോർത്ത് ഇന്ത്യൻസ് കാണിച്ചു കൂട്ടുന്ന പെയ്ക്കുത്തുകൾ കണ്ണ് തുറന്ന് തുറന്നു കാണുന്നത് നിങ്ങൾ എത്ര വീഡിയോ കണ്ടിപ്പോ ആ നാട്ടിലുള്ള ആളുകളെ സമാധാനം കളഞ്ഞുകൊണ്ട് ഇപ്പൊ നമ്മൾ ആരെ പോലെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വന്ന് പണിയെടുക്കുന്ന ബംഗാളികളെ പോലെയാണ് നമ്മളിപ്പോ നമ്മളെ ഇപ്പോ കാനഡിയൻസ് കാണുന്നത് നിങ്ങൾ അതെ ആദ്യം മനസ്സിലാക്കുക അവരുടെ നാട്ടിൽ പോയിട്ട് ഞാൻ ആ നാട്ടുകാരനാണെന്നാ പറയുന്നത് ഇന്ത്യക്കാരാണ് ഇവന്റെ അച്ഛനും അമ്മയും മുതുമുത്തശ്ശനും മുതുമുത്തശ്ശും ഒക്കെ എന്നാണ് അവര് പറയുന്നത് ഇവിടെ നീ ജനിച്ചത് കൊണ്ട് ഈ രാജ്യക്കാരനാവുന്നില്ല ആ രാജ്യക്കാര് ആ രാജ്യക്കാര് ജീവിക്കുന്ന ഒരു സമാധാന സന്തോഷമൊക്കെ തകർക്കുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അവിടെ പോയിട്ട് വെറുപ്പിച്ച് തണ്ടറടിക്ക സൗത്ത് ഇന്ത്യക്കാരെ നിങ്ങൾ നീ രാജ്യം മാറ്റി പിടിക്കുക വേറെ ഏതെങ്കിലും രാജ്യം പിടിച്ചോ ഇനി വളരെ രസകരമായിട്ടുള്ള ഒരു ക്ലിപ്പും കൂടിയുണ്ട് നമ്മൾ ഓസ്ട്രേലിയയിലെ കുറെ ആളുകളുണ്ട് ഇന്ത്യക്കാർ എല്ലാ രാജ്യത്തും പോയിട്ട് ഇപ്പൊ കൊടിപിടിച്ച് സമരം ചെയ്യാൻ തുടങ്ങി എന്താ അഹിംസയുടെ ബാധ എന്താ ചെയ്യുന്നറിയോ ഞങ്ങൾക്ക് പെർമനന്റ് വിസ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ദിവസങ്ങളല്ല കുറച്ച് കാലങ്ങളായിട്ട് ഓസ്ട്രേലിയ കനഡ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവര് ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അതിനുള്ള മറുപടി ഇന്ത്യ ഓസ്ട്രേലിയ കളി നടക്കുന്ന സമയത്ത് അവിടെയുള്ള ഈ ചെയ്തതാണ് ചെയ്തതാണെന്ന് കാണാം വേഴ്സ് യുൾ വിസ നിങ്ങളുടെ വിസ എവിടെ പെർമനന്റ് വിസ വേണം പറഞ്ഞിട്ട് ഏതോ രാജ്യത്ത് പോയിട്ട് ബഹളം ആ രാജ്യത്തിന്റെ ഭരണകൂടം ഇവർക്കെതിരെയാവും നമുക്കെതിരെയാവും എല്ലാ രാജ്യങ്ങളിൽ പോയിട്ട് നമ്മള് അഭയാപ്തികളെ പോലെ പെർമനന്റ് വിസ വേണം എന്ന് പറഞ്ഞാൽ അല്ലുണ്ടാക്കി എന്താ കാര്യം ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു തീരുമാനം എടുക്കാൻ പോകാന്ന് വിചാരിക്കുക ഒന്നാമത്തെ സാധനമായിട്ട് നിങ്ങൾ പറഞ്ഞത് സി എ എ നടപ്പിലാക്കാൻ എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യത്തുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ടെങ്കിൽ അവരെ എടുത്ത് ദൂര കളയാനാണെന്നാണ് പറയുന്നത് പക്ഷെ മറ്റുള്ള രാജ്യത്തുള്ള ഹിന്ദുക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ദൂര കളയില്ല മുസ്ലിങ്ങളാണെങ്കിലേ കളയുള്ളൂ ഓക്കെ എന്തോ ആവട്ടെ എന്താണ് ആ ഒരു കാര്യം ഒന്ന് ചുരുക്കി പറയാം മറ്റുള്ള രാജ്യത്തെ ഇതാണെങ്കിൽ മറ്റുള്ള രാജ്യത്തെ ആളുകൾ ഇനി വേണ്ട ഇവിടെ ഒക്കോളൂ എന്നൊരു നിയമം നമ്മൾ പാസ്സാക്കണം എന്നാൽ ബഹളം നിൽക്കുന്നില്ലേ ഇതേ സാധനം കാനഡയിലോ മറ്റുള്ള രാജ്യങ്ങളോ യൂറോപ്യ രാജ്യങ്ങളോ നടപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് ചോദിക്കട്ടെ ഇറങ്ങിയിട്ട് പോരണ്ടി വരും ഓരോ തന്നെ വേണ്ടി വരും നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കുട്ടിച്ചോറോ വേറെ കാര്യം കാരണം നിങ്ങൾക്ക് ജോലി എടുക്കാൻ കക്കൂസ് കഴുകലും പാത്രം കഴുകലും മറ്റു സാധനങ്ങളൊക്കെയാണ് അവിടെ ചെയ്യുന്നുണ്ടാവുക ആ ഒരു ജോലി ചെയ്തുകൊണ്ട് അവർക്ക് ഉണ്ടാക്കുന്ന പൈസ വലിയ മൂല്യമുള്ളതാണ് അതെങ്ങനെ വലിയ മൂല്യമോ ഉണ്ടാവുന്നത് ഇന്ത്യൻ മണിക്ക് മൂല്യം കുറവായതുകൊണ്ടാണ് അല്ലെ അത്ര അധികം ഭരിച്ചു നന്നാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ രാജ്യത്തെ മറ്റുള്ള രാജ്യങ്ങളിൽ ഇപ്പോളു പഠിച്ചോളൂ പോകുന്നോളൂ അവിടെ നിങ്ങളുടെ മതം പറയണ്ട നിങ്ങളുടെ മതപരിപാടികൾ നടത്തണ്ട നിങ്ങൾ കൂടി സമാധാനത്തോടുകൂടി കൂടി അവരുടെ കൂടെ കൂടി ഒരു പ്രശ്നവും ഇല്ലാതെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഒരു പത്ത് വർഷം മുമ്പ് ഇങ്ങനൊന്നും ഇല്ല ഇപ്പൊ കണ്ടും കേട്ടും കൊണ്ടിരിക്കുക മറ്റുള്ള രാജ്യങ്ങളിൽ പോയി നമ്മളാ രാജ്യക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് ഇനിയെങ്കിലും നോർത്ത് ഇന്ത്യൻസിനെ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾ സൗഹൃദം പോലും നടിക്കാൻ നിൽക്കരുത് കാരണം അം്മാതിരി ഊള പരിപാടികളാണ് യൂറോപ്പിൽ പോയിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മതപരമായിട്ടുള്ള കാര്യം ഈ സൗത്തിലുള്ള കൊറോണത്തിന് ബുദ്ധിയുണ്ട് നമ്മളൊന്നും അവിടെ പോയിട്ട് ഇന്നമാതിരി പരിപാടികൾ വല്ലാണ്ട് ചെയ്യില്ല തമിഴ്നാട്ടിലുള്ള കുറച്ച് ആളുകളെ മാറ്റി വെച്ചിട്ടുണ്ട് കർണാടകയിലുള്ള ആളുകൾ കേരളത്തിന് മാത്രമായിട്ട് സൗത്തിനായിട്ട് ഞാൻ പെടുത്തുന്നുള്ളൂ കാരണം നമുക്കാണ് കുറച്ച് വകതിരിവും വകഭേദവും വക ഉള്ളത് മറ്റേ പൊട്ടന്മാർക്കും ഒരു തേങ്ങാക്കുലി ഇല്ല പരമാവധി ഷെയർ ചെയ്യുക ഇന്ത്യൻ സ്റ്റുഡൻസ് എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കാണട്ടെ അപ്പൊ അതൊക്കെ അവരിൽ നിന്നും നോർത്തിൽ നിന്നും മാറി സന്തോഷവും സമാധാനവും കിട്ടുന്ന ഭാഗങ്ങളിലേക്ക് മാറുക നിങ്ങളുടെ വിശ്വാസങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ കൊണ്ടു നടക്കുക